പാടത്തെ ചെറിയ വെള്ളക്കെട്ടിലും അതുപോലെ നമ്മളുടെ പറമ്പിലും ഇത് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ വീഡറാണ്. ഹൈറ്റിൽ വരുന്ന പുല്ലുകളാണെങ്കിൽ കൂടി ഈ ബ്ലേഡിൽ ചുറ്റി പിടിക്കാതെ കറക്റ്റ് പട്ടയുടെ സഹായത്തോടെ ചോപ്പായി പോവാൻ സഹായിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് സീൽ എന്ന പവർ വീഡറുമായിട്ടാണ്. ഒരേ സമയം പാടത്തും പറമ്പിലും അടിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു പവർ വീഡർ. നമ്മളുടെ മറ്റുള്ള പവർ വീഡേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പറമ്പ് കളയ്ക്കുക എന്ന് കൂടാണ്ട് പാടം ഉഴുതു മറിക്കാനും പറ്റുന്നു എന്നുള്ളത് ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ് ആണ്. അതിന് പറ്റിയ ഒരു സപ്പോർട്ടഡ് ഗേജ് വീലാണ് ഈ ഒരു പവർ വീഡറിനുള്ളത്. നയൻ എച്ച് പിയിൽ വരുന്ന ഈ ഒരു പവർ വീഡറിന് ഏകദേശം നൂറ്റി പതിനേഴ് കിലോയോളാണ് വെയിറ്റ് വരുന്നത്. ഇതൊരു ഫ്രണ്ട് റോട്ടറി പവർ വീഡറാണ്. ഇതിന്റെ ബ്ലേഡ് ലെങ്ത് വരുന്നത് ഏകദേശം നാലടിയാണ്. അതുപോലെ തന്നെ ടില്ലിംഗ് ഡെപ്ത് എന്ന് പറയുന്നത് നാലിഞ്ചാണ്. ഈ ഒരു പവർ വീഡറിൽ വന്നിട്ടുള്ള ബ്ലേഡിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ജെ ഷേപ്പ് ബ്ലേഡിൽ നിങ്ങൾക്ക് കാണാം മൂന്ന് പട്ടോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റിൽ വരുന്ന പുല്ലുകളാണെങ്കിൽ കൂടി ഈ ബ്ലേഡിൽ ചുറ്റി പിടിക്കാതെ കറക്റ്റ് പട്ടയുടെ സഹായത്തോടെ ചോപ്പായി പോവാൻ സഹായിക്കുന്നു. ഇതിന് മെയിനായിട്ട് മൂന്ന് അറ്റാച്ച്മെന്റ്സ് ആണ് വരുന്നത്: ഗേജ് വീല്, ബ്ലേഡ്, ടയേഴ്സ്. ഇതും റീകോയിൽ സ്റ്റാർട്ടാണ് വരുന്നത്. ഇതിന്റെ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം മൂന്നര ലിറ്റർ ആണ്. മൂന്നര ലിറ്റർ പെട്രോളിൽ നമുക്ക് ഏകദേശം മൂന്ന് മണിക്കൂർ വരെ അടിക്കാം. ഈ ഒരു പവർ വീഡറിന് നിങ്ങൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഹെഡ്ലൈറ്റും മറ്റൊരു പ്രത്യേകതയാണ്. പാടത്തെ ചെറിയ വെള്ളക്കെട്ടിലും അതുപോലെ നമ്മളുടെ പറമ്പിലും ഇത് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ വീഡറാണ്. ഈ ഒരു പവർ വീഡറിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും നേരിട്ട് കാണുവാനും നമ്മളുടെ മണ്ണുത്തി ഷോപ്പ് വിസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.